Good morning. നമുക്ക് നിലാവിനെ പ്രണയിച്ചവൾ ബാക്കി ഭാഗം കേട്ടു തുടങ്ങാം. മാളൂട്ടി ഹോസ്പിറ്റലിലെത്തി ദുബായെ കണ്ടതിന് ശേഷമാണ് അവളന്ന് കോളേജിലെത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ചേറെ താമസിച്ചിരുന്നു. ഫസ്റ്റ് അവർ ഗോപൻ്റെ ക്ലാസ്സുമായിരുന്നു. ദുബായുടെ ആക്സിഡൻറ്റിന് ശേഷം ഇന്നാണ് അവൾ ആദ്യമായിട്ട് കോളേജിലേക്ക് വരുന്നത്. കുറച്ച് ദിവസമായി ഗോപൻ അവളെ കണ്ടിട്ടും അവളെ കാണാത്ത വിഷമം അവനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. ഇന്നും ക്ലാസ്സെത്തി. ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോഴേ അവന് മൂഡ് ഓഫായി. കാരണം മാളൂട്ടിയിരിക്കുന്ന സ്ഥലം ശൂന്യമാണ്. അതായിരുന്നു അവൻ്റെ മൂഡ് ഓഫിന് കാരണം. അപ്പോഴാണ് "May I come in, sir?" അവൻ തിരിഞ്ഞു നോക്കി. മാളൂട്ടിയാണ്. ഇത്രയും ദിവസം കാണാതിരുന്നതിൻ്റെ പരിഭവവും ദേഷ്യവും എല്ലാം കൂടിയാണ് അവന് വന്നത്. ഇതുവരെ എവിടെയായിരുന്നു? തോന്നുമ്പോൾ കയറി വരാൻ ഇതെൻ്റെ വീടൊന്നുമല്ല. അവൻ്റെ ആ ഭാവം അവൾക്ക് പുതിയതായിരുന്നു. സാർ, ഞാൻ അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ കരയുന്നത് കണ്ടതോടെ ഗോപൻ്റെ ഭാവം മാറി നെഞ്ചു പിടഞ്ഞു. ആ കണ്ണുകൾ ഒരിക്കലും നിറയരുതെന്ന് ആഗ്രഹിച്ച താൻ തന്നെ അവളെ വേദനിപ്പിച്ചോ? അവനാകപ്പാടെ വല്ലായ്ക തോന്നി. കരയേണ്ട, കയറിയിരിക്കൂ, അവൻ പറഞ്ഞു. പക്ഷേ ക്ലാസ്സിലിരുന്നിട്ടും മാളുവിൻ്റെ മിഴികൾ നിറഞ്ഞും നനഞ്ഞുമിരുന്നു. കാരണം ഗോപൻ്റെ ഈ ഭാവം അവൾക്ക് പുതിയതാണ്. ക്ലാസ് എടുക്കുന്നതിനിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ അവളെ തേടി ചെന്നുകൊണ്ടേയിരുന്നു. കാരണം ആ സങ്കടം അവനെ വല്ലാതെ വേദനിപ്പിച്ചു. താൻ കാരണം അവൾ കരയുകയാണെന്ന് ഓർത്തിട്ട് അവനൊരു സമാധാനവും ഉണ്ടായില്ല. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയല്ലേ എന്ന് പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കാൻ അവൻ്റെ മനസ്സ് വല്ലാതെ കൊതിക്കുന്നുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഗോപൻ പുറത്തേക്ക് പോയതും മാളൂട്ടി ഒന്നുകൂടി വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. അവൾക്ക് അത്രയേറെ സങ്കടം തോന്നി. ഇതേസമയം കിഷോർ പറഞ്ഞ പ്രകാരം എല്ലാ തെളിവുകളും അവൻ്റെ മേശപ്പുറത്തെത്തിക്കഴിഞ്ഞു. കിഷോർ ഫോണെടുത്ത് കമ്മീഷണറെ വിളിച്ചു. "Please coming immediately in my office." "Okay sir, I am coming. I will coming, sir." അവൻ ഫോൺ വെച്ചു. പഴുതുകളടച്ചുള്ളൊരാക്രമണം, അതാണ് വേണ്ടത്. അവനൊരിക്കലും രക്ഷപ്പെടരുത്. അവൻ രക്ഷപ്പെട്ടാൽ പിന്നെ ദിവ്യയുടെയൊക്കെയാണ് താനെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലാതെ പോകും. കമ്മീഷണർ എത്തിക്കഴിഞ്ഞു. കിഷോർ തെളിവുകളെല്ലാം കാണിച്ചു ബോധ്യപ്പെടുത്തി. അപ്പോൾ നമ്മൾ തുടങ്ങിയല്ലേ? "Yes sir." "Okay, you carry on. But അവനെ ഇവിടെ എൻ്റെ അടുത്ത് ആദ്യം കൊണ്ടുവരണം. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ മതി." "Okay sir." Commissioner പുറപ്പെട്ട് കഴിഞ്ഞു. അർച്ചന കൊലക്കേസിലെ മുഖ്യപ്രതി വെഹിക്കിൾ ഇൻസ്പെക്ടർ അർജുനൻ അറസ്റ്റ് ചെയ്യാൻ. ഇത് കേസ് വേറെയാണ്. ഭാര്യയെ കൊന്ന കേസിൽ ഈസിയായിട്ട് ആൾ രക്ഷപ്പെട്ടു പോയി. ആ കേസിൽ രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് അയാൾ ദുബയെ കൊല്ലാൻ ശ്രമിച്ചത്. ആ കേസിൽ ദുബായ്ക്ക് കോടതിയിൽ ഹാജരാകാൻ പറ്റിയില്ല. ബാലേന്ദ്ര സാർ സുപ്രീം കോടതിയിൽ റിട്ട് ഹർജി സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അദ്ദേഹത്തിനും ആ കേസിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ദുബായ്ക്ക് പകരം കേസ് വാദിച്ചവർക്ക് കോടതിയിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതോടെ അവൻ സുഖമായിട്ട് ആ കേസിൽ നിന്നങ്ങ് ഊരിപ്പോയി. ഇവിടെ അത് പാടില്ല. പഴുത്തടച്ചുള്ളൊരു നീക്കം. ഇതിൽ ഇടപെട്ടിരിക്കുന്ന അസിസ്റ്റൻറ്റ് കളക്ടർ കിഷോറാക്കുമ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.